ഇസ്രായേലിന്റെ ആണവ രഹസ്യങ്ങൾ ഇറാൻ ചോർത്തി. ഇത് ഇസ്രായേൽ സർക്കാർ തന്നെ സ്ഥിരീകരിക്കുകയും ഇസ്രായേലിൽ നിന്നിറങ്ങുന്ന പത്രങ്ങളും മീഡിയകളും പ്രാധാന്യത്തോടുകൂടി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. സംഭവം നടന്നത് കഴിഞ്ഞ മാസമാണെങ്കിലും അത് ഏറെക്കുറെ റിപ്പോർട്ടായതും പുറത്തു വന്നതും ഇപ്പോഴാണ്. വലിയ ശ്രമങ്ങൾ ഇറാൻ ഇസ്രായേലിന്റെ അകത്ത് നടത്തുകയും അതിലവർ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. രണ്ടു പേരെ പിടികൂടിയ വിവരങ്ങൾ ഇതിന്റെ ഇടയിൽ തന്നെ ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവരെ അന്വേ അവരെ ചോദ്യം ചെയ്തു വരികയാണ് എന്ന തരത്തിലാണ്. എന്നാൽ എന്തുകൊണ്ട് ഒരു മാസത്തിനിടയിൽ ഇറാൻ ഇത് പുറത്തു വിട്ടിട്ടില്ല എന്ന് പറഞ്ഞതിന് ഒരു വിശദീകരണം ഇറാൻ തന്നെ നൽകുന്നുണ്ട്. ശേഖരിക്കപ്പെട്ടത് രേഖകളാണ്. അടിസ്ഥാനമായ രീതിയിൽ അവർ നിർമ്മിക്കുകയും നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയം അതിന്റെ സ്ഥലവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചെല്ലാം സർക്കാർ തലത്തിൽ ക്രോഡീകരിക്കപ്പെട്ട രേഖകൾ തങ്ങളുടെ ഹാക്കർമാരുടെ കൈവശത്തിൽ അല്ലെങ്കിൽ തങ്ങളുടെ ചാരന്മാരുടെ കൈവശത്തിൽ ഉണ്ട്. അത് ഉള്ളത് പ്രസിദ്ധീകരിക്കുക, ഉള്ളത് പുറത്തുവിടുന്ന സമയത്ത് അവരെ പിടികൂടാൻ സാധ്യതയുണ്ട് എന്നതിനാൽ അവരെ തെഹ്റാനിലെത്തിച്ച് അത് ഇറാന്റെ കൈവശത്തിലേക്ക് എത്തിയതിൻ്റെ ശേഷമാണ് തങ്ങൾ ഈ സംഭവം പുറത്തുവിട്ടത് എന്നുള്ള വിശദീകരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി ഇസ്രായേലിൽ ഈ വിഷയ ഈ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന വലിയ ചർച്ചാ കാര്യങ്ങളും വിമർശനം സർക്കാർ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ചോർത്താൻ വേണ്ടി സാധിച്ചു? അപ്പോൾ ഇതിൽ ചോർത്തണമെങ്കിൽ ഒരിക്കലും ഇറാന്റെ പൗരന്മാർക്ക് സാധിക്കുകയില്ല. ഇസ്രായേലിലുള്ള ഈ മേഖലയുമായി കേന്ദ്രീകരിക്കപ്പെട്ട വ്യക്തികളാണ്, അതായത് ഇസ്രായേലി പൗരന്മാരാണ് ഇത് ചോർത്തിക്കൊടുത്തത്. അതേക്കുറിച്ചുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ ആണവ രഹസ്യങ്ങളൊക്കെ ചോർന്നിരിക്കുന്നു എന്ന് ലോകത്തോട് തങ്ങൾ പ്രഖ്യാപിക്കുകയും അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. ഹാക്കർമാർ ഇതിനിടയിൽ ഇസ്രായേലിൻ്റെ രഹസ്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്യപ്പെട്ട രീതികളും മോഷ്ടിക്കപ്പെട്ട രീതികളൊക്കെ പുറത്തു വന്നിരുന്നു. ഏറെക്കുറെ അത് ക്ലിയർ ആക്കാൻ വേണ്ടി സാധിച്ചു. രണ്ടാം ഘട്ടത്തിൽ വീണ്ടും വന്നു. രണ്ടാം ഘട്ടത്തിൽ വീണ്ടും ക്ലിയർ ആക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും ആ സമയത്തെല്ലാം അവരുടെ കൈവശത്തിലുള്ള കമ്പ്യൂട്ടർ ശേഖരിക്കപ്പെട്ട രേഖകളൊക്കെ ചോർന്നു പോയിട്ടുണ്ട്. രഹസ്യം ചോർത്തുന്നതിൽ യഥാർത്ഥത്തിൽ ഇറാൻ അഗ്രഗണ്യന്മാരാണ്. അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങളുടെ രഹസ്യങ്ങൾ ആദ്യഘട്ടത്തിൽ ഇറാൻ ചോർത്തി അത് വലിയ രീതിയിൽ ഉപകരിക്കപ്പെട്ടു എന്നൊരിക്കൽ ഇറാൻ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ശത്രുവിൻ്റെ പ്രതിരോധ സംവിധാനത്തിൽ ഉപയോഗിക്കുന്ന രഹസ്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായ രീതി രീതിയിൽ വിവരം ലഭിച്ചിട്ടുണ്ട് എന്നും അതിനെ തകർക്കാൻ പാകത്തിൽ ഏത് ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഇല്ലായ്മ ചെയ്യപ്പെടാൻ സാധിക്കുക എന്നുള്ളത് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ മിസൈലുകളുടെ നിർമ്മിതികളൊക്കെ, പ്രതിരോധ മിസൈലുകളുടെ നിർമ്മിതികളൊക്കെ ആരംഭിച്ചത് എന്നായിരുന്നു അന്ന് ഇബ്രാഹിം റൈസിയുടെ കാലത്ത് അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് വിദേശകാര്യമന്ത്രിയോ ബന്ധപ്പെട്ടവരോ ഇതേക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് മറുപടി നൽകിയത്. പല ഘട്ടങ്ങളിലും യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിക്കുന്ന സമയത്ത് അയൺ ഡോമിനെ തകർത്തുകൊണ്ടാണ് ആ ഭൂമിയിൽ അത് പതിക്കുന്നത് എന്നുള്ളത് ഇസ്രായേലിനെയും ലോകത്തെയും ഞെട്ടിപ്പിച്ച കാര്യമാണ്. അതിൻ്റെ കാര്യം അതിൻ്റെ ബലവും ശക്തിയും പ്രതിരോധ സംവിധാനത്തിൻ്റെ അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനവും അമേരിക്കയുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെയും എല്ലാം രഹസ്യ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്യാൻ സാധിച്ചത് എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ കൃത്യമായിരിക്കുകയാണ്. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ ഇറാന്റെ കൈവശത്തിൽ കിട്ടിയെന്ന് പറയുന്നത് അതൊരു നിസ്സാരമായിരിക്കുന്ന വിഷയമായിട്ട് ഇസ്രായേൽ കാണുന്നില്ല. അത് ഗൗരവപരമായിരിക്കുന്ന വിഷയമാണ് എന്നുള്ളതും ഇത് വലിയ രീതിയിലുള്ള വില ഇസ്രായേൽ നൽകേണ്ടി വരും എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. അതിൻ്റെ ദൂരപരിധികളൊക്കെ കണക്കാക്കിയിട്ട് ഇപ്പോൾ ഒരു റിപ്പോർട്ട് ഇർന പോലെയുള്ള ഇറാന്റെ ഇറാന്റെ ചാനലുകളിൽ വന്ന് വന്നിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഏകദേശം ഇസ്രായേലിന്റെ ചുറ്റളവ് അല്ലെങ്കിൽ ദൂരപരിധി കണക്കാക്കുന്നത് മൊത്തം ഏകദേശം ആയിരത്തി പതിനേഴ് കിലോമീറ്റർ ആണ്. എന്നാൽ ഇറാന്റെ പരിധി കണക്കാക്കുന്നത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ ആണ്. ഇറാന്റെ ഇസ്രായേലിന്റെ ഭൂഘടനയുടെ ഏകദേശം എട്ട് ഇരട്ടിയാണ് ഇറാന്റെ ഭൂമിയുടെ വിസ്താരമുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് ഒരു യുദ്ധം പോലെയുള്ള സംവിധാനങ്ങൾ ഇറാനും ഇസ്രായേലും തമ്മിൽ നേരിട്ടുണ്ടാവുമ്പോൾ ഇറാൻ ആക്രമിക്കാൻ വേണ്ടി, ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ഇറാന് വളരെ എളുപ്പത്തിൽ സാധിക്കും. ആ ഭൂമിയുടെ വിസ്താരം വളരെ കുറവാണ്. അതിനപ്പുറം പരമാവധി ഈ സൈനിക മേഖല, ആണവായുധ മേഖല, ആയുധം ശേഖരിക്കപ്പെട്ട മേഖല ഏറെക്കുറെ ഒരു ഭാഗത്ത് തന്നെയാണ് എന്ന് ഇറാൻ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് ചാരന്മാരെ ഉപയോഗിച്ചാണ്, രണ്ടാമത് രഹസ്യ ഡ്രോണുകൾ ഉപയോഗിച്ചാണ്, മൂന്നാമത്തെ ഒരു കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ പിന്നീട് വിശദീകരിക്കാം എന്നാണ് പറഞ്ഞത്. രണ്ട് മൂന്ന് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് ആ മേഖലയിലുള്ള പരമാവധി രഹസ്യങ്ങളൊക്കെ ചോർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത് നൂറ്റി എൺപത്തി ഒന്ന് മിസൈൽ ഉപയോഗിച്ചാണ്. അതിൽ മുപ്പതിലധികം മിസൈലുകൾ ഒഴിഞ്ഞ ആളൊഴിഞ്ഞ ആൾതാമസവും ചുറ്റുപാടുകളൊന്നുമില്ലാത്ത മരുഭൂ പ്രദേശത്ത് വീണാണ് പൊട്ടിയത്. ആ മുപ്പതെണ്ണത്തിലെ ബാക്കി ഏകദേശം ലക്ഷ്യം കണ്ടുകൊണ്ട് നഗരത്തിലും എയർപോർട്ടിൻ്റെ മേഖലയിലും വ്യാവസായിക സാമ്പത്തിക മേഖലയിലും വീണിട്ടുണ്ട് എന്ന് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചതാണ്. എന്നാൽ ആളൊഴിഞ്ഞ മരുഭൂമിയിലേക്ക് വെറുതെ ഇറാൻ എന്തിനാണ് ബോംബ് സ്ഫോടനം നട മിസൈൽ സ്ഫോടനം നടത്തി സാമ്പത്തിക നഷ്ടമുണ്ടായത് എന്ന ചോദ്യത്തിന് അന്നൊന്നും ഇറാൻ മറുപടി നൽകിയിട്ടില്ല. പിന്നീട് ഒരു അഭിമുഖത്തിലാണ് പറഞ്ഞത്, ഞങ്ങൾ ലക്ഷ്യം വെച്ചത് ഇസ്രായേലിന്റെ ആണവ മേഖലയാണ്, ആളൊഴിഞ്ഞ മരുഭൂ പ്രദേശത്തിന്റെ ഏരിയകളിലാണ് ആണവ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ സൂക്ഷിക്കപ്പെടുകയും നിർമ്മിക്കപ്പെടുകയും പ്രവർത്തികൾ നടത്തുകയും ചെയ്യുന്നത് എന്ന വിവരം ഞങ്ങളുടെ കൈവശത്തിലുണ്ട്. അതിന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുപ്പതിലധികം മിസൈലുകളെ മരുഭൂദേശത്തേക്ക് തന്നെ വിട്ടത്.
ലക്ഷ്യം കണ്ടിട്ട് ഒരു മിസൈൽ കേന്ദ്രത്തിലെല്ലാം അത് പതിക്കുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും ഇറാൻ അവകാശപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ അത് നിരാകരിച്ചിട്ടുണ്ട്. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. മരുഭൂ പ്രദേശത്തിൽ വെറുതെ വീണ് പൊട്ടിയതാണ് എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. അല്ലെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് അവർ സ്ഥിരീകരിക്കാറില്ല. അതവരുടെ രീതി അങ്ങനെയാണ്. അവരുടെ മാത്രമല്ല, അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ രീതി കാര്യങ്ങളൊക്കെ ഏറെക്കുറെ അങ്ങനെയാണ്. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള പേടി എന്ന് പറയുന്നത് ആണവ രഹസ്യത്തിന്റെ വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചോർന്നു പോയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജൂതന്മാർ അല്ലെ ഇസ്രായേലിയർ പല രീതിയിലും ഇറാനെ സഹായിക്കുന്നുണ്ട്, രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്നു. ഞങ്ങളത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ഇറാനിൽ തന്നെ ചാരപ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് മൊസാദ് വലിയ ഭീമമായിരിക്കുന്ന സംഖ്യയൊക്കെ പല ആളുകൾക്കും ഓഫർ ചെയ്യപ്പെട്ടിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിന് അതിൻ്റെ ഇരട്ടിയോളം പണം യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വേണ്ടി, ഇസ്രായേലിൽ ഈ പ്രവർത്തനം ചെയ്യുന്നവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അത്ര പ്രവർത്തനം ചെയ്യുന്നവർ ഇറാനോട് സഹകരിക്കുകയാണെങ്കിൽ നൽകുമെന്നുള്ള അവരുടെ വാഗ്ദാനം ഏറെക്കുറെ അംഗീകരിക്കപ്പെട്ടതുമാണ്. രണ്ടുപേരെ പിടിച്ചതോടുകൂടിയാണ് അതിൻ്റെ കുറഞ്ഞൊരു ഭാഗം പുറത്തു വന്നത്. അപ്പോഴേക്ക് ഇവരുടെ കൈവശത്തിലുണ്ടായിരുന്ന രേഖകളെല്ലാം തെഹ്റാനിലെത്തിപ്പോയി. തെഹ്റാൻ അത് കൃത്യമായ രീതിയിൽ പരിശോധിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു രൂപമുണ്ടാക്കുകയും ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇവിടുത്തെ ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അല്ലെങ്കിൽ ആണവ നിർമ്മിതിയുമായിട്ട് ബന്ധപ്പെട്ട ഏരിയകളെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് വിഷയമെന്ന് പറഞ്ഞാൽ ഒരു നിർമ്മിത ഒരു നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന ഒരു ഫാക്ടറി അല്ലെങ്കിൽ ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ വേണ്ടി സാമ്പത്തിക ചെലവുണ്ടെങ്കിലും എളുപ്പത്തിൽ സാധിക്കും. അതിന് അനുസരിച്ചുള്ള ആയുധ സംവിധാനങ്ങളും വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ സാധിക്കും. ചിലപ്പോൾ ഒരുപാട് ഒരു ഫാക്ടറി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെങ്കിൽ സാമ്പത്തികപരമായ ഒരുപാട് ചെലവുകളുണ്ടാവും. അത് നിർമ്മിതമാക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും അങ്ങനെ മാറ്റാൻ വേണ്ടി പറ്റുന്നതാണ്. പക്ഷേ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഏരിയ, ആ ഏരിയ മാറ്റി മറ്റൊരു ഏരിയയിൽ ഉണ്ടാക്കാൻ തന്നെ സാധിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. കെമിക്കലും ഇതുമായിട്ട് ബന്ധപ്പെട്ട അപകടകരമായിരിക്കുന്ന ഈ സംഭവങ്ങളെല്ലാം കൂടി ക്രോഡീകരിച്ചാണ് ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അതിനെ മാറ്റുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല, അത് വർഷങ്ങളോളം എടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഇസ്രായേലിനുള്ള ഏറ്റവും വലിയ ഭയപ്പാട് വിവരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. അവരുടെ ആണവായുധ മേഖലകളും ഏരിയകളും ശത്രുപക്ഷത്തിന്റെ കൈവശത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ മേഖലയിൽ നിന്ന് ഇത് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല, മാറ്റുക എന്നുള്ളതും പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ്. കൃത്യമായിരിക്കുന്ന ഒരു മറുപടി പറയാൻ സർക്കാരിന് പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവരിപ്പോൾ ചെയ്യുന്ന കാര്യം, കാര്യമായിട്ട് ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മൊസാദിൽ പോലും ചാരന്മാരുണ്ടോ എന്ന് സംശയിക്കുന്നു. അതുകൊണ്ട് അതുപോലും അവർ അന്വേഷണത്തിന്, രഹസ്യാന്വേഷണത്തിൻ്റെ വിഭാഗത്തിന് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് സൈനികമായി പ്രവർത്തിക്കുന്ന മേഖലയിലോ അതിൻ്റെ മേലോട്ടുള്ള ഉദ്യോഗ തലങ്ങളിൽ, അതായത് കമാൻഡർമാരെ പോലെയുള്ള ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരിൽ നിന്നോ ഇറാന് രഹസ്യങ്ങൾ ചോർന്നു പോകുന്നുണ്ടോ എന്നുള്ളതും ഈ പറയപ്പെട്ട രീതിയിലുള്ള മറ്റു മേഖലകൾ കേന്ദ്രീകരിച്ചു, അത് മൊസാദിൻ്റെ മേഖലയാണെങ്കിലും സൈനിക ക്യാമ്പിൻ്റെ ക്യാമ്പുള്ള മേഖലയാണെങ്കിലും സൈനികരുടെ ആയുധങ്ങൾ ശേഖരിക്കപ്പെട്ട ഗോഡൗണിൻ്റെ സൂക്ഷിപ്പുകാരാണെങ്കിലും സർവ്വ മേഖലയിലൂടെയും ഈ കാര്യങ്ങൾ ഇസ്രായേൽ ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പരാജയത്തിൻ്റെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം ലോകത്ത് മുഴുവനും വിലയിരുത്തപ്പെട്ടത് ശത്രുവിൻ്റെ ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ അല്ല, പകരം ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടി സർക്കാരിന് സാധിക്കാതെ പോകുന്ന സമയത്താണ് പരാജയം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ആയതിനാൽ തന്നെ ഇതിനെക്കുറിച്ച് അന്വേഷണ കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഇസ്രായേൽ മുമ്പേ തീരുമാനിച്ചതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ആണവ രഹസ്യങ്ങൾ ചോർത്താൻ മാത്രം ഇസ്രായേലിയർ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന കാര്യത്തിന് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. അപ്പോൾ മർമ്മപ്രധാനമായിരിക്കുന്ന രാജ്യരഹസ്യങ്ങളിൽപ്പെട്ടതൊന്നാണ് ആണവ രഹസ്യം എന്ന് പറയുന്നത്. അത് ഇസ്രായേലിൽ നിന്ന് ചോർന്നു പോയിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ശത്രു രാജ്യമായിട്ട് തന്നെയാണ് ഇറാനെ കാണുന്നത്. യുദ്ധം ചെയ്യുന്നത് യമനാണെങ്കിലും പാലസ്തീനാണെങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള സഹായഹസ്തങ്ങൾ ഇറാൻ്റെതാണ്. അതുകൊണ്ട് അത് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന് നല്ല ഭയവുമുണ്ട്. അതോടനുബന്ധിച്ചാണ് ഇപ്പോൾ ആണവായുധത്തിൻ്റെ നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്ന വിവരങ്ങൾ ഇസ്രായേൽ അറിയുന്നത്. അതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അപ്പാടെ ഭയത്തിലാണ് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.